ലഹരിക്കും ലഹരി ഉപയോഗത്തിനുമെതിരെ സ്കൂളുകളിൽ ബോധവൽക്കരണം നടത്തി. This news is brought by
RJ Gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
ലഹരിക്കും ലഹരി ഉപയോഗത്തിനുമെതിരെ സ്കൂളുകളിൽ ബോധവൽക്കരണം നടത്തി. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള നാടകമാണ് സ്കൂളുകളിൽ അവതരിപ്പിക്കുന്നത്. cherupuzha ഇമാ നാടകവേദിയാണ് ബൗ ബൗ എന്ന നാടകം അവതരിപ്പിക്കുന്നത്. കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടന പ്രദർശനം നടത്തിയ നാടകം Prappoyil Government Higher Secondary School, Vayakkara Government Higher Secondary School, Peringome Government Higher Secondary സ്കൂളുകളിലും അവതരിപ്പിച്ചു.
ആന്ന് ഇപ്പത്തെ പിള്ളമാരെല്ലാം ഫ്രീക്കന്മാരല്ലോപ്പാ. അപ്പൊ സ്കൂളിന്റെ മുമ്പിൽ പീടിക നടത്തുന്ന നമ്മളും ഒന്ന് ഫ്രീക്കനാവാന്ന് വിചാരിച്ച്. എന്തേ? പാടത്തിന്റെ വരമ്പത്ത് നിന്റെ ഉപ്പേനടുത്തതാ. അല്ല പിന്നെ. ഹാഷിമേ, നീ ആ ഇരുട്ടത്തേക്കൊന്നും പോയേക്കല്ല മോനെ. കക്ഷി നിർത്തുന്നു. കുഞ്ഞളെ, നിങ്ങളാരും പോലെ കുഞ്ഞളെ.
നിന്റെ മകനും ഇവന്റെ മകനും ഇവരുടെ മകനും ഞാൻ വരച്ച വഴിയിലൂടെ നടക്കൂ.
വിജേഷ് കാരി രചനയും സംവിധാനവും നിർവഹിച്ച നാടകത്തിന്റെ കലാസംവിധാനം സന്തോഷ് മാനസമാണ്.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2025-2026 പദ്ധതിയിൽപ്പെടുത്തി ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്ന ഹെഡ്ലൈനോടുകൂടി അവതരിപ്പിക്കുന്ന ഒരു ലഹരി വിമുക്ത നാടകമാണ് ബൗ ബൗ. cherupuzha ഇമ ഗ്രാമീണ നാടകവേദിയിലെ പ്രവർത്തകരാണ് ഈ നാടകത്തിൽ അഭിനയിക്കുന്നത്. പയ്യന്നൂർ ബ്ലോക്കിന്റെ പല ഭാഗത്തുള്ള ഹൈസ്കൂളുകളിലാണ് നാടകം അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പ്രധാന കാരണം ലഹരിയുടെ, മയക്കുമരുന്നിന്റെ, പലതരം മയക്കുമരുന്നുകളുടെ വിപണനം ഇപ്പോൾ കൂടുതലും നടക്കുന്നത് സ്കൂളുകളും പരിസരവും കേന്ദ്രീകരിച്ചാണല്ലോ. അതുകൊണ്ട് അത്തരത്തിലുള്ള പിന്നെ ലഹരി വിതരണം അത് ഏത് രീതിയിലാണ് കുട്ടികളെ വഴിതെറ്റിക്കുന്നത് എന്ന രീതിയിൽ കുട്ടികളെ തന്നെ ബോധവൽക്കരിക്കുക എന്ന രീതിയിലാണ് ഈ നാടകം നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബൗബൗ എന്ന ഈ നാടകം ഒരു school പരിസരത്ത് ഒരു ചെറിയ കട നടത്തുന്ന ബഷീർ എന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ കടയും അതുമായി കേന്ദ്രീകരിച്ച് നടക്കുന്ന ചില സംഭവങ്ങളും അവിടേക്ക് എത്തിച്ചേരുന്ന ഒരു പട്ടിയും അതിലൂടെ മയക്കുമരുന്നിനെതിരെ എതിരായിട്ടുള്ള ഒരു കഥയാണ് നാടകത്തിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതിനോടകം തന്നെ കുട്ടികൾ ഏറെ വളരെ തമാശയും വളരെ ഗൗരവമുള്ള കാര്യങ്ങളും പാട്ടും കളിയും ചിരിയും ഒക്കെയുള്ള ഒരു നാടകമായതുകൊണ്ട് കുട്ടികളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് തന്നെ ആശയം എത്തിക്കാൻ പറ്റി എന്ന കാര്യത്തിൽ ഞങ്ങൾക്കും ഏറെ സന്തോഷമുണ്ട്. ഇനിയും പൊതുവേദികളിലും ഈ നാടകം എത്തിക്കണം എന്നാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
Cherupuzha ഇമാ നാടകവേദിയുടെ കലാകാരന്മാരായ AN Sugathan, Nitheesh VP, Rajesh Karela, Ranjith Arimba, G Kuttan Peralam, Suresh Ponnaratta എന്നിവരാണ് കഥാപാത്രങ്ങളായത്. ശബ്ദക്രമീകരണം ജിതിൻ നാരായണനാണ്. സ്കൂളുകളും പൊതുവേദികളും കേന്ദ്രീകരിച്ചുള്ള നാടകസംഘത്തെ നയിക്കുന്നത് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റുമായ K Damodaran മാസ്റ്ററാണ്. പ്രാപ്പൊയിൽ Government Higher Secondary School principal KV Saji സ്വാഗതഭാഷണം നടത്തി.
എത്ര പ്രസംഗിച്ചു, എത്ര നാടകം കളിച്ചു. എന്നിട്ടോ നിങ്ങൾ ആരെങ്കിലും എത്ര സുന്ദരമാണ്, ഇതിൽ പരം എന്തെങ്കിലും സ്വർഗം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
അതെ, ലഹരി എന്ന പ്രലോഭനവുമായി ഇതുപോലുള്ള നായ്ക്കൾ ഓരോ വിദ്യാലയമുറ്റത്തും ഇരിപ്പുണ്ട്. കേൾക്കാതെ സൂക്ഷിക്കണേ. വാ വാ, ഇതിനായി നമുക്ക് കൈകോർക്കാം. ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.